ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. എല്ലാവർക്കും മഹാശിവരാത്രി ആശംസകൾ. ഇന്ന് ശിവരാത്രിയാണല്ലോ, എല്ലാവരും അമ്പലത്തിലൊക്കെ പോയി കാണുമെന്ന് കരുതുന്നു. അടുത്തുള്ള എല്ലാ ശിവക്ഷേത്രങ്ങളിലൊക്കെ പോകണം. ഇന്ന് ശിവക്ഷേത്രത്തിൽ പോകുന്നത് ഏറ്റവും പുണ്യമാണ്. ഒരു കൂവളത്തലെങ്കിലും ഭഗവാന് സമർപ്പിക്കുന്നത് ഏറ്റവും പുണ്യദായകമായിട്ടാണ് നമ്മൾ ഹിന്ദുക്കൾ കണക്കാക്കുന്നത്. ഞാൻ രാവിലെ പോയിരുന്നു അമ്പലത്തിൽ, പോയിട്ട് വന്നതേ ഉള്ളൂ. പിന്നെ ശിവരാത്രി വ്രതമായിട്ടൊന്നും എടുക്കുന്നില്ല. ശിവരാത്രി വ്രതം എടുക്കണമെങ്കിൽ ഉറക്കം ഒഴിയണമല്ലോ, ഉറക്കം ഒഴിയാൻ പറ്റത്തില്ല. ബാക്കി എല്ലാ വ്രതമൊക്കെ എടുക്കാൻ പറ്റും, പക്ഷേ ഉറക്കം ഒഴിഞ്ഞൊരു പരിപാടി എന്നെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ശിവരാത്രി വ്രതമായിട്ട് എടുക്കത്തില്ല. പക്ഷേ നോൺ വെജ് ഒന്നും കഴിക്കാതെ നമശിവായ ചൊല്ലിയിരിക്കാമെന്ന് കരുതുന്നു. അത് ശിവരാത്രി വ്രതത്തിൽ പെടത്തില്ല, അത് നമ്മുടെ ഒരു മനസ്സിൻ്റെ സന്തോഷം, അത്രയേ ഉള്ളൂ. ശിവരാത്രി വ്രതമായിട്ട് എടുക്കണമെങ്കിൽ ഇന്നലെ മുതൽ നോൺ വെജ് ഒന്നും കഴിക്കല്ല്, പിന്നെ ഉച്ചയ്ക്ക് ഉറങ്ങാനും പാടില്ല ഇന്നലെ. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശിവക്ഷേത്രത്തിൽ പോയി തീർത്ഥം വാങ്ങി കുടിക്കണം. അതിനുശേഷം അവിടുന്ന് പടച്ചോറ് കിട്ടും, അത് വാങ്ങിക്കൊണ്ട് വന്ന് കഴിക്കുന്നവരുണ്ട്, ഒന്നും കഴിക്കാതിരിക്കുന്നവരുണ്ട്, ഫ്രൂട്ട്സൊക്കെ മാത്രം കഴിച്ചിരിക്കുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിൽ അവരവരുടെ ആരോഗ്യ രീതിക്കനുസരിച്ച് നമുക്കെടുക്കാം. അതിനുശേഷം ആ പടച്ചോറ് കൊണ്ടുവന്ന് ഉച്ചയ്ക്ക് ഒരു നേരം കഴിക്കാം. അത് പിന്നെ വൈകിട്ട് വീണ്ടും ശിവക്ഷേത്രത്തിൽ പോയി കരിക്ക് ജപിച്ച് കുടിക്കുന്നതുണ്ട്. ഒരുപാട് കരിക്ക് ഞാൻ ഈ പറയുന്ന ശിവക്ഷേത്രത്തിൽ കൊണ്ടുവരുന്ന ഒരുപാട് ആൾക്കാർ വൈകിട്ട് കരിക്ക് ജപിച്ച് കുടിക്കുന്നത് കാണാം. അത് ദീപാരാധനയ്ക്ക് ശേഷം തിരുമേനി നമുക്ക് അത് ജപിച്ച് തരും, അത് കുടിക്കാം. പിന്നെ ചായ തലവേദനയൊക്കെ എടുക്കുമെന്നുള്ളവർ ചായ കുടിക്കുമെന്ന് തോന്നുന്നു. ചായയൊന്നും കുടിച്ചുകൂടെന്നാണ് പറയുന്നത്. പിന്നെ തലവേദനയും ക്ഷീണമൊക്കെ തോന്നുമ്പോൾ ചായ കുടിച്ചോണ്ടൊന്നുമില്ല, കുഴപ്പമില്ലായിരിക്കും. അതിനുശേഷം പിന്നെ രാത്രി മൊത്തം ഉറക്കമൊഴിയുക എന്നുള്ളതാണ്. വീട്ടിൽ ഇരുന്നാൽ നമുക്ക് തനിയെ ഇരിക്കുമ്പോൾ എന്തായാലും ഉറക്കം വരും. അമ്പലത്തിൽ പോയിരിക്കുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇതുപോലെ ഉറക്കമൊഴിയുന്നവർ കാണും. അങ്ങനെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കിവിടെ അടുത്തുള്ള ആ ശിവക്ഷേത്രത്തിൽ ഒരുപാട് ആൾക്കാർ രാത്രിയിൽ ഉറക്കമൊഴിയാറുണ്ട്. പിന്നെ എഴുന്നള്ളത്ത് വരുന്നതും പിന്നെ അവിടെ കലാപരിപാടികളും എല്ലാം കാണും. പിന്നെ അവിടുത്തെ പൂജകളിലൊക്കെ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഉറക്കം വരത്തില്ല. പിന്നെ പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് രാവിലെ അവിടെ തന്നെ ഉറങ്ങുന്നില്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുളിക്കുകയൊന്നും വേണ്ട. ആ അമ്പലത്തിൽ തന്നെ നമശിവായ ചൊല്ലി ചൊല്ലി ഇരിക്കുന്നത് കൊണ്ട് രാവിലെ അവിടെ തിരുമേനി അമ്പലം 5 മണിക്ക് തുറക്കുമ്പോൾ പിന്നെ നിർമാല്യം കണ്ട് തൊഴുത് നമുക്ക് തീർത്ഥം വാങ്ങി കുടിച്ച് തിരിച്ചു പോരാം. പിന്നെ നാളെ പകലുറങ്ങാൻ പാടില്ല. നാളെയും നോൺ വെജ് ഒന്നും കഴിക്കാനും പാടില്ല. അല്ല, സാധാരണ നമ്മുടെ ചോറും ആഹാരമൊക്കെ കഴിക്കാം, ദോശയോ അങ്ങനെയൊക്കെ കഴിക്കാം. പക്ഷേ നോൺ വെജ് നാളെയും കഴിക്കാൻ പാടില്ല, നാളെ പകലുറങ്ങാനും പാടില്ല. പിന്നെ നാളെ വൈകിട്ട് ചന്ദ്രനെ കണ്ടതിന് ശേഷമേ ഉറങ്ങാൻ പാടുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് ശിവരാത്രി വ്രതം എടുക്കുന്നത്. എടുക്കുന്ന ആൾക്കാരിങ്ങനെയൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഉറക്കം ഒഴിയാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാം. ഉറക്കം ഒഴിയാൻ പറ്റാത്ത ആൾക്കാർ എടുക്കത്തില്ല. എനിക്ക് ഉറക്കം ഒഴിയാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ഇതുവരെ ശിവരാത്രി വ്രതം എടുത്തിട്ടില്ല. അല്ലാതെ ശിവരാത്രിയുടെ അന്ന് നോൺ വെജൊന്നും കഴിക്കാതെ നമശിവായ ചൊല്ലി ഇരിക്കാറാണ് പതിവ്.
നിങ്ങളൊക്കെ ശിവരാത്രി വ്രതം എടുക്കുന്നവരൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടണേ എങ്ങനെയാണ് ശിവരാത്രി വ്രതം എടുക്കുന്നതെന്നുള്ളത്. ഞാൻ കേട്ടിട്ടുള്ളതാണ് ഈ പറഞ്ഞത്. പിന്നെ ഇതിൽ വ്യത്യസ്തമായ രീതിയിലൊക്കെ എടുക്കുന്നവരുണ്ടോ എന്നറിയത്തില്ല. ഉണ്ടെങ്കിൽ എടുക്കും. ഏറ്റവും നല്ല വ്രതമാണ് ശിവരാത്രി വ്രതം. എടുക്കാൻ പറ്റുമെന്നുള്ളവർക്ക് എടുക്കാമെങ്കിൽ നല്ല എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും എല്ലാം ഉണ്ടാവുന്ന ഒരു വ്രതമാണ് ശിവരാത്രി വ്രതം. എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എടുക്കാൻ ആരോഗ്യവും പിന്നെ ഉറക്കമൊഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഇല്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ശിവരാത്രി വ്രതം തീർച്ചയായിട്ടും എടുക്കണം. വർഷത്തിലൊരു ദിവസം എടുത്താൽ മതിയല്ലോ, എല്ലാ മാസമൊന്നും ഇല്ല. എല്ലാ മാസവും പ്രദോഷമുണ്ട്. പ്രദോഷവ്രതം പിന്നെ രാവിലെ മുതൽ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് വരെ ഒന്നും കഴിക്കരുത്, ഒരു ആഹാരവും കഴിക്കാൻ പാടില്ല, ഫ്രൂട്ട്സ് പോലും കഴിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. ഇനി ഫ്രൂട്ട്സ് എല്ലാം പഴങ്ങളും എല്ലാം കഴിക്കുമെന്ന് അറിയത്തില്ല. പിന്നെ വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം അവിടെ ഭഗവാന്റെ അടുത്ത് വെച്ചിരിക്കുന്ന കരിക്ക് നമുക്ക് ജപിച്ച് തരും. അത് കുടിച്ചിട്ട് വ്രതം മുറിക്കാം. പിന്നെ രാത്രിയിൽ അത്താഴം കഴിക്കാം. അങ്ങനെ പ്രദോഷം എടുക്കുന്ന എൻ്റെ അമ്മൂമ്മ അവരൊക്കെ എടുക്കുന്ന, ഇവിടുത്തുള്ളൊരു അമ്മൂമ്മയുണ്ട്, അമ്മൂമ്മയൊക്കെ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് പ്രദോഷം എടുക്കുന്നത്. അത് പക്ഷേ എല്ലാ മാസവും പ്രദോഷവ്രതം വരും. ശിവരാത്രി വർഷത്തിൽ ഒരിക്കൽ വരുന്നത്, അതിങ്ങനെ തന്നെ എടുക്കാനേ പറ്റുള്ളൂ. ഇതിനകത്ത് ഒരു എക്സ്ക്യൂസും കൊടുക്കാൻ പറ്റത്തില്ല ശിവരാത്രിയിൽ. അതിനകത്ത് ഭഗവാന് കാളകൂട വിഷം പോകാതെ എല്ലാവരും ഉറക്കമൊഴിഞ്ഞ് നമശിവായ ചൊല്ലിയത് കൊണ്ടാണല്ലോ ശിവൻ്റെ ആ ത്യാഗത്തിൻ്റെ ഫലമായിട്ടാണല്ലോ. അതുകൊണ്ടാണ് ആ വ്രതത്തിന് ഇത്ര മഹാത്മ്യം. എത്രത്തോളം നമശിവായ ചൊല്ലിയിരിക്കാം, ശിവപുരാണം ചെല്ലാം, അങ്ങനെ അതൊക്കെ ചൊല്ലിയിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അത് കഴിഞ്ഞ് ഉറക്കം വരുമ്പോൾ വേണമെങ്കിൽ കുറച്ച് നേരം നമുക്ക് നടക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ നമശിവായ എത്രത്തോളം ബുക്കിൽ എഴുതും, ഒരു ബുക്ക് എടുത്ത് വെച്ച് നമശിവായ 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 എന്ന് എത്ര പ്രാവശ്യം, കുറഞ്ഞത് 1008 പ്രാവശ്യമെങ്കിലും ഇന്ന് വ്രതം എടുക്കുന്നവർ അത് എഴുതിയിരിക്കണം. വ്രതം എടുക്കാത്തവർക്കും എഴുതാം, ഒരു കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ശിവരാത്രി കാര്യങ്ങളൊക്കെ പറയാനുള്ളൂ. പിന്നെ വേറെ എന്താ, ഇന്ന് ഞങ്ങൾക്ക് ഇനി ഉച്ചയ്ക്ക് ഊണ് അവിടെ ശിവരാത്രിക്ക് അമ്പലത്തിനടുത്ത് തന്നെ ഒരു സുഹൃത്തിൻ്റെ വീടുണ്ട്, അവിടെയാണ് ഊണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഒന്നും ഉണ്ടാക്കുകയൊന്നും വേണ്ട. അമ്പലത്തിൽ നിന്ന് വന്ന ഇതിൽ ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് പറയാമെന്ന് കരുതി. ഇനി ശിവരാത്രിയെക്കുറിച്ച് എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതണം കേട്ടോ. ഓക്കെ, ഇനി ഞാൻ പോയിട്ട് വന്നിട്ട് സമയമുണ്ടെങ്കിൽ വീഡിയോ ഇടാം. തൽക്കാലം നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.